അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പവിത്രമായ റജബ് ഇരുപത്തിയേഴിൻ്റെ രാവാണ് നമ്മളിലേക്ക് നിമിഷങ്ങൾക്കകം കടന്നു വരുന്നത്. ഈ വ്യാഴാഴ്ചയുടെ രാവിൽ എല്ലാവരും ഒരുപാട് സുകൃതങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഒരുപാട് ദിക്റുകളും സ്വലാത്തുകളുമായി ഈ ഒരു റജബ് ഇരുപത്തിയേഴ് അഥവാ നിസ്കാരമെന്ന സമ്മാനം ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു നൽകിയ ആ ഒരു റജബ് ഇരുപത്തിയേഴ് ഇസ്രാ മിഅറാജിൻ്റെ രാവ്, ഇത് നാം ഒരുപാട് സുകൃതങ്ങൾ കൊണ്ട് ധന്യമാക്കേണ്ടതുണ്ട്. ഓരോരുത്തരും മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്, കഴിയുന്ന ആളുകളൊക്കെ പരമാവധി സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക. അങ്ങനെ ഈ ഒരു രാവിനെ നമുക്ക് കൂടുതൽ ധന്യമാക്കാം. അതുപോലെ തന്നെ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന ദിക്ർ നൂറ് പ്രാവശ്യം ചൊല്ലൽ സുന്നത്തുണ്ട്, ചൊല്ലൽ പുണ്യമുള്ള കാര്യമാണ് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം എന്ന സ്വലാത്ത്, ഏതെങ്കിലും ഒരു സ്വലാത്ത് നൂറ് തവണ ചൊല്ലൽ പ്രത്യേകം പുണ്യമുണ്ട്. സുബ്ഹാനല്ലാഹി റഊഫ് എന്ന ദിക്ർ പ്രത്യേകം ചൊല്ലൽ സുന്നത്തുണ്ട്. അള്ളാഹുവിനെ വാഴ്ത്തുന്ന സുബ്ഹാനല്ലാഹ് എന്ന് തുടങ്ങുന്ന ദിക്റുകളൊക്കെ പ്രത്യേകം സുന്നത്തുള്ള, പ്രത്യേകം പുണ്യമുള്ള, പ്രാധാന്യമുള്ള ഒരു രാവാണ് ഈ റജബ് ഇരുപത്തിയേഴിൻ്റെ ഇസ്രാ മിഅറാജിൻ്റെ രാവ്. ഈ ദിവസം രാവും നാളെയുടെ പകല് നോമ്പുകൊണ്ടും സുകൃതങ്ങൾ കൊണ്ടും നാം ധന്യമാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു രാവും പകലും ഒരുപാട് സൽക്ക സൽക്കർമ്മങ്ങൾ, സുന്നത്തുകൾ, നല്ല കാര്യങ്ങൾ ചെയ്യാനും ചൊല്ലാനും പറയാനും നമുക്കെല്ലാവർക്കും അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ഈ റജബ് ഇരുപത്തിയേഴിൻ്റെ രാവിലും പകലിലും നിങ്ങളൊക്കെ ദുആ ചെയ്യുമ്പോൾ വിനീതനായ എന്നെയും കുടുംബത്തെയും എനിക്ക് വേണ്ടപ്പെട്ടവരെയൊക്കെ ഉൾപ്പെടുത്തണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും, പ്രത്യേകിച്ച് ശ്രോതാക്കളായ നിങ്ങളുടെയൊക്കെ ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ചു തരട്ടെ. വിഷമങ്ങളെല്ലാം അള്ളാഹു മാറ്റിത്തരട്ടെ. നമ്മെ എല്ലാവരെയും അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്നവരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.